തുഞ്ചത്തെഴുത്തച്ഛന്റെ സമാധി ദിനം പൊതു അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്ന് അഖില ഭാരതീയ എഴുത്തച്ഛൻ സമാജം. ചിറ്റൂരിൽ സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് ആവശ്യമുയർന്നത്. മലയാള ഭാഷാപിതാവും ഭക്തകവിയുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ സമാധി ദിനം സർക്കാർ പൊതു അവധിയായി പ്രഖ്യാപിക്കണം. എഴുത്തച്ഛന്റെ പ്രതിമ തുഞ്ചൻ പറമ്പിൽ സ്ഥാപിക്കണം. എല്ലാ സർക്കാർ ഓഫീസുകളിലും തുഞ്ചത്തെഴുത്തച്ഛന്റെ ഛായാചിത്രം സ്ഥാപിക്കണമെന്നും അഖില ഭാരതീയ എഴുത്തച്ഛൻ സമാജം ആവശ്യപ്പെട്ടു. അഖില ഭാരതീയ എഴുത്തച്ഛൻ സമാജം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ സമാധി ദിനം ആചരിച്ചതിന്റെ ഭാഗമായി ചിറ്റൂർ അണിക്കോടിൽ നിന്നും മൗനജാഥയായി എഴുത്തച്ഛന്റെ സമാധി സ്ഥലമായ ഗുരുമഠത്തിലെത്തുകയും പുഷ്പാർച്ചന നടത്തുകയും യോഗം കൂട്ടുകയും ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് നെടുങ്ങോട് ഗോപാലകൃഷ്ണൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ എഴുത്തുകാരി രേഖ തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ പ്രഭാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. Doctor Suresh Kumar, P Keerthikumar, S V Jayaram Ezhuthachan, K Anukumar, P Subaja, T V Santhosh Kumar, Vasudevan Odannur, Krishnakumar Chennakkalaya, Balasubramanian Chittur, Ramachandran Thalur, Raman Nambilithodi തുടങ്ങിയവർ സംസാരിച്ചു.